وإن لنا للآخرة والأولى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ലൈൽ പതിമൂന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വ ഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ. നിശ്ചയമായും ഇഹവും പരവും നമ്മുടേതാണ്. വ ഇന്ന തീർച്ചയായും, ലന നമ്മുടേതാണ്, ലൽ ആഖിറത പരലോകവും, വൽ ഊല ഇഹലോകവും. അല്ലാഹുവിൻ്റെ അപാരമായ കാരുണ്യം കൊണ്ട് വഴി തേടി അലയേണ്ട അവസ്ഥ മനുഷ്യന് സൃഷ്ടിക്കാതെ അവൻ്റെ മുന്നിൽ നേർവഴി കാണിച്ചു കൊടുത്തു എന്നാണല്ലോ പറഞ്ഞത്. ഈ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റേതാണ് ഇഹലോകത്തെയും പരലോകത്തെയും എല്ലാ പരമാധികാരവും എന്നാണ്. അവൻ്റേതല്ലാത്ത ഒരധികാരവും ഒരു താല്പര്യവും നടക്കുകയില്ല. അവൻ നടക്കണമെന്ന് നിശ്ചയിച്ച അളവിലല്ലാതെ ഭൂമിയിൽ മറ്റാരുടെ താല്പര്യവും ആഗ്രഹവും നടക്കുകയില്ല. അവൻ നിശ്ചയിച്ച പ്രകാരമല്ലാതെ ഒന്നും മുന്നോട്ട് പോവുകയില്ല. സ്വന്തം കഴിവ് കൊണ്ടോ ആസൂത്രണം കൊണ്ടോ മികവ് കൊണ്ടോ തികവ് കൊണ്ടോ മനുഷ്യൻ എന്തെങ്കിലും ഭൂമിയിൽ നേടി എന്ന് കരുതുന്നുണ്ടെങ്കിൽ അള്ളാഹു അവരങ്ങനെ നേടണമെന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രം നേടുന്നതാണ്. അവൻ മറിച്ചാണ് നിശ്ചയിച്ചിരുന്നതെങ്കിൽ അതൊന്നും നേടാൻ മനുഷ്യന് കഴിയില്ല. നേരത്തെ നാശമടയുന്ന സമയത്ത് കെട്ടിപ്പൂട്ടി വെച്ച സമ്പത്ത് മനുഷ്യന് ഉപകാരപ്പെടില്ല എന്ന് പറഞ്ഞുവല്ലോ. ആ സമ്പത്ത് പോലും യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെതാണ്. ഇഹലോകം മൊത്തത്തിൽ അള്ളാഹുവിൻ്റെതാണ്. കാരണം രണ്ട് ലോകത്തിൻ്റെയും ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും ഉടമ അള്ളാഹുവാണ്. നിങ്ങൾ ഏതാണോ കൊതിക്കുന്നത്, ഏതിനു വേണ്ടിയാണോ അധ്വാനിക്കുന്നത്, അതിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുക. ഇഹലോകം മാത്രം മുഖ്യമായി നിങ്ങൾ അധ്വാനിച്ചാൽ അത് നേടാം. പരലോകം മുഖ്യമായി അധ്വാനിച്ചാൽ അത് നേടാം. ഏതിലേക്ക് എത്തണമെന്ന് നിങ്ങളുടെ തീരുമാനമാണ്. നമ്മുടെ അധികാരത്തിലുള്ള രണ്ട് ലോകവും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഏത് തിരഞ്ഞെടുത്താലും അതിൻ്റെ ഗുണവും ദോഷവും നിങ്ങൾക്ക് തന്നെയാണ്. ഭൂമിലോകം മാത്രം തെരഞ്ഞെടുത്ത് അള്ളാഹുവെ അള്ളാഹുവിൻ്റെ മാർഗത്തെ പൂർണ്ണമായും അവഗണിച്ച് മുന്നോട്ട് പോയതുകൊണ്ട് അള്ളാഹുവിന് ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പരലോകത്തിൻ്റെ വഴി തെരഞ്ഞെടുത്ത് ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി അധ്വാനിച്ചത് കൊണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ച് നേട്ടവുമില്ല. നേട്ടവും കോട്ടവും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമാണ്. ഇഹലോകമാണോ പരലോകമാണോ നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത് എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും ആത്യന്തികമായ ഉടമ നാമാണ്. വഇന്നലനാ ലൽ ആഖിറത വൽ ഊലാ. നമ്മുടെ ഉടമാവകാശത്തെ ധിക്കരിച്ചോ വെല്ലുവിളിച്ചോ അതിനെ ഉടമപ്പെടുത്താമെന്ന് നിങ്ങളാരും കരുതേണ്ടതുമില്ല. പരിമിതമായ അളവിൽ നിങ്ങൾ ഉടമപ്പെടുത്തുന്ന എല്ലാം നമ്മുടെ അധികാരത്തിൽ നിന്നും നാം നൽകിയവ മാത്രമാണ്. വിശുദ്ധ Quran പറയുന്നുണ്ട്, വമൻ യുരിദ് സവാബ ദുനിയാ നുഅ്തിഹി മിൻഹാ വമൻ യുരിദ് സവാബൽ ആഖിറതി നുഅ്തിഹി മിൻഹാ ഭൗതിക പ്രതിഫലം കാംക്ഷിക്കുന്നവന് ഇഹലോകത്ത് തന്നെ അത് നൽകുന്നു. പാരത്രിക പ്രതിഫലം കാംക്ഷിക്കുന്നവന് നാം പരലോകത്തും അത് നൽകുന്നു. മൻകാന യുരീദു ഹർസൽ ആഖിറ നസിദ് ലഹു ഫി ഹർസിഹി വമൻകാന യുരീദു ഹർസദ് ദുനിയാ നുഅ്തിഹി മിൻഹ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്. പാരത്രിക വിള കാംക്ഷിക്കുന്നവന് നാം അതിൻ്റെ വിള വളർത്തി കൊടുക്കുന്നു. ഐഹിക വിള കാംക്ഷിക്കുന്നവന് ഇഹത്തിൽ തന്നെ നാം അത് നൽകുന്നു. പക്ഷേ പരലോകത്ത് അവനൊരു വിഹിതവും ഉണ്ടായിരിക്കുകയില്ല. ഇഹലോകമാകട്ടെ പരലോകമാകട്ടെ ലഭിക്കണമെങ്കിൽ അള്ളാഹു നൽകണം. അള്ളാഹു നൽകുന്നതോ നമ്മുടെ കൊതിയുടെയും ആഗ്രഹത്തിൻ്റെയും ആത്മാർത്ഥമായ ഉദ്ദേശത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ഏതിനു വേണ്ടി പ്രവർത്തിച്ചോ അത് മാത്രമേ ലഭിക്കൂ. മുൻ സൂക്തത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും ആഗ്രഹിക്കാത്ത, കൊതിക്കാത്ത, അധ്വാനിക്കാത്ത ഒന്ന് അള്ളാഹു നമ്മുടെ മേൽ കെട്ടിയേൽപ്പിക്കുകയില്ല. നല്ല വഴിയാണെങ്കിലും അത് അധ്വാനിച്ച് നേടണം, മോശപ്പെട്ട വഴിയാണെങ്കിലും അതിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അതിൻ്റെ തിക്തഫലം അനുഭവിക്കണം. അള്ളാഹുവെ അംഗീകരിച്ചാലും തിരസ്കരിച്ചാലും അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയ്ക്ക് ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും പരമാധികാരം അവനാണ് എന്നതിന് യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
خاء خاء.
ഇന്ന നൂൻ ഇരട്ടിച്ച് വന്നിരിക്കുന്നു. നൂനോ മീമോ ഇരട്ടിച്ച് വന്നാൽ മണിച്ച് അഥവാ രാഗത്തോടെ ഓതണം.
وَإِنَّ لَنَا لَلْآخِرَةَ وَالْأُولَىٰ.
وإن لنا للآخرة والأولى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.